വേദിയിലിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, ഈ സ്നേഹക്കൂടിലെ അന്തേവാസികളെ, ഈ കൊല്ലാടിലെ സ്നേഹസമ്പന്നരായ പൊതുജനങ്ങളെ, നമ്മൾ ഈ സ്നേഹക്കൂടിനെ, കൊല്ലാടുള്ള ഈ സ്നേഹക്കൂടിനെ അഭിനന്ദിക്കുമ്പോൾ ഇതൊരു പ്രോത്സാഹനമായി മാറരുത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവർക്ക് താമസിക്കാനുള്ള സങ്കേതങ്ങളാണിത്. ഈ അവസ്ഥ ഇനി ഉണ്ടായി വരാനുള്ള ഒരു പ്രചോദനമായി മാറാതെ ഇവരെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ ഇനി ഇതുപോലെയുള്ള മാതാപിതാക്കളെ സംരക്ഷിക്കപ്പെടാതെ മക്കൾ തള്ളുന്ന ഒരവസ്ഥയിലേക്കും എത്തിച്ചേരാതിരിക്കാൻ ഇത്തരം സംഘടനയുടെ പ്രവർത്തകർ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ ചെയർമാനായി പ്രവർത്തിച്ച സന്ദർഭത്തിൽ നിങ്ങൾക്കറിയാം, എല്ലാ ഓർഫനേജുകളും ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ രജിസ്റ്റർ ചെയ്യണം. കേരളത്തിലെ മലബാർ മുതൽ തെക്കൻ കേരളം വരെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ പല സ്ഥാപനങ്ങളും കള്ളനാണയങ്ങളാണ്. ചിലതെല്ലാം വളരെ ഗൗരവതരമായി അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന ഇതിനെ നേതാക്കളും പ്രവർത്തകരുമുണ്ട്. എന്നാൽ പല സന്ദർഭങ്ങളിലും യത്തീംഖാനകളെന്നോ അല്ലെങ്കിൽ അനാഥ മന്ദിരങ്ങളെന്നോ കുട്ടികളെ സംരക്ഷിക്കാൻ എന്ന പേരിൽ രജിസ്ട്രേഷൻ വാങ്ങി തുടങ്ങിയിട്ടുള്ള പല സ്ഥാപനങ്ങളുടെയും സ്ഥിതി അവരൊക്കെ തന്നെ പലപ്പോഴും സാമ്പത്തികം മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് കാണാൻ കഴിയും. ഞാനൊരു സന്ദർഭത്തിൽ ആലപ്പുഴ ജില്ലയിലുള്ള ഒരു പെൺകുട്ടികളെ താമസിപ്പിക്കുന്ന ഒരു അനാഥ മന്ദിരത്തിൽ ഞാൻ എത്തുകയുണ്ടായി. പരിശോധനയുടെ ഭാഗമായി ഒരു സർപ്രൈസ് വിസിറ്റ് നടത്തിയപ്പോൾ അറ്റൻഡൻസ് രജിസ്റ്ററിൽ പതിനേഴ് പെൺകുട്ടികൾ ഇന്നിവിടെ ഉണ്ട് എന്നാണ്. പക്ഷേ ആ പതിനേഴ് പെൺകുട്ടികളും അവിടെ ഇല്ല, അവർ വീട്ടിലേക്ക് പോയി കഴിഞ്ഞു. അന്ന് കൺട്രോൾ ബോർഡിൽ നിന്ന് കിട്ടിയിരിക്കുന്ന റേഷൻ അരി ഈ പതിനേഴ് കുട്ടികൾ കൂടി വേണ്ടി അവിടെ വേവിച്ച് ഭക്ഷണം കഴിഞ്ഞു എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, സർക്കാരിൻ്റെ അരി വാങ്ങി ആ അരി പത്ത് പതിനേഴ് കുട്ടികൾ അവിടെ താമസിക്കുന്നവർക്ക് വേണ്ടി ഭക്ഷണം അവിടെ ഉണ്ടാക്കി അവർ ഭക്ഷിച്ചു എന്ന് കള്ളമായി എഴുതി വച്ചിരിക്കുകയാണ്. ഒരു അനാഥ മന്ദിരത്തിൻ്റെ പ്രതിനിധിയാണിത്. ചില കുട്ടികൾക്ക് വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് പതിനെട്ട് വയസ്സുള്ള കുട്ടിയുടെ വസ്ത്രമാണ് കൊടുത്തിരിക്കുന്നത്. പലപ്പോഴും ആ കുട്ടികളെ കണ്ടാൽ വലിയ പ്രായമുള്ളവരുടെ വസ്ത്രങ്ങൾ ചെറിയ കുട്ടികളെ ധരിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നാം കാണാറുള്ളത്. ഇതിലേക്കൊക്കെ പലരും വസ്ത്രങ്ങൾ സംഭാവന ചെയ്യുന്നുണ്ട്. എന്നാൽ ആ വസ്ത്രങ്ങൾ തന്നെ മറച്ചു വയ്ക്കുന്ന ചില ആളുകളും ഈ രംഗത്തുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അവിടെയാണ് ഗാന്ധി ഭവനെ പോലുള്ള ഉന്നതമായ സ്ഥാപനങ്ങൾ നമുക്ക് മാതൃകയായി നിൽക്കുന്നത്. യൂസഫ് അലിയെ പോലുള്ള ആളുകൾ മഹത്തായ സംഭാവനകൾ ചെയ്തുകൊണ്ട് അവിടെ വീണ്ടും വീണ്ടും പരിഷ്കൃതമായ കെട്ടിടങ്ങൾ ഉയരുകയാണ്. അതൊരു ലക്ഷറി ഭവനായി ഇന്ന് ഗാന്ധി ഭവൻ മാറിയിരിക്കുന്നു. അത്രമാത്രം ജീവിതത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളെയും അനുഭവിക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിൽ അവിടെ താമസിക്കുന്ന അന്തവാ അന്തേവാസികളെ നോക്കാൻ ആ നേതൃത്വം നൽകുന്ന സോമരാജനും കഴിയുന്നുണ്ട് എന്നതാണ് വസ്തുത. ഇതെല്ലാം അങ്ങനെ അവരെ സംരക്ഷിക്കുമ്പോൾ നമുക്കുണ്ടാകാവുന്ന ഒരു ആത്മീയ ചൈതന്യം അല്ലെങ്കിൽ ദൈവത്തോടുള്ള അടുപ്പം എത്രയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആതുര സേവനം എന്ന് പറയുന്നത് ഒരു മാധവസേന, മാനവസേനയാണ്. മാനവനെ സംരക്ഷിക്കുമ്പോഴാണ് ദൈവത്തെ സംരക്ഷിക്കുന്ന കൂലി കിട്ടുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒരു വാക്യമുണ്ട്, അറായിത്തല്ലദീ യുക്കദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദൂൽ യതീം ഫലാ യഹുല്ലു വലാ തആമിൽ മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഒരു അനാഥനെ സംരക്ഷിക്കുന്നവൻ സ്വർഗലോകത്തിൽ പ്രവാചകനോടൊപ്പം ഈ രണ്ട് വിരലുകളെ പോലെയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അത്രമാത്രം പ്രവാചകനുമായി അടുത്ത സാമീപ്യത്തിലിരിക്കാൻ കഴിയുന്നത് ഒരു അനാഥ ബാലനെയും അനാഥ ബാലികയെയും നോക്കുന്ന ഒരു പുരുഷനും ഒരു സ്ത്രീക്കുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുകയാണ്. അതേ ജീവിതത്തിലെ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. പക്ഷേ ഈ സ്ഥിതി എന്തുകൊണ്ടാണ് വന്നത്? തന്നെ ജനിപ്പിച്ച മാതാവിനും പിതാവിനും അവര് ഉദ്യോഗസ്ഥന്മാരായി സമ്പന്നന്മാരായി മാറുമ്പോൾ അവർ വീടുകളിൽ അധികപ്പറ്റായി മാറുകയും അവരെ ഇതുപോലുള്ള ചെറിയ ഭവനങ്ങളിലേക്കും അല്ലാതെയുള്ള കൂടിയ സാമ്പത്തിക ശേഷി കൊടുത്ത് വളർത്തുന്ന ആതുര സന്ദേ സന്ദേ സങ്കേതങ്ങളിലേക്കും എത്തിക്കുകയാണ് പതിവ്. ഇത് ശരിയാണോ? ഒന്ന് ആലോചിക്കണം. മാതാവിനെയോ പിതാവിനെയോ ഇച്ഛയെന്ന് പറയുന്നത് പോലും തൻ്റെ സ്വർഗലോകത്തിന് എതിരായി മാറുമെന്ന് പഠിപ്പിച്ചിരിക്കുകയാണ് ഇസ്ലാം മതം. അപ്പോൾ മാതാവിനെയും ആ പിതാവിനെയും പെറ്റുവളർത്തിയ മാതാവിനെയും പിതാവിനെയും ഇന്ന് സ്നേഹക്കൂട് പോലുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ, ഗാന്ധി ഭവൻ പോലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ പാർപ്പിച്ചിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദികൾ ആരാണ്? മാതാപിതാക്കളാണ്, മാതാ ആ ആ കുട്ടികളാണ്. അവരെ എത്രമാത്രം വിദ്യാഭ്യാസം കൊടുത്തു, സമ്പന്നന്മാരാക്കി. അവർ വളർന്നപ്പോൾ അവരെ കെട്ടിച്ചുവിട്ട പെൺമക്കൾ പോലും നോക്കാത്ത എത്രയോ മാതാപിതാക്കളുണ്ട്. ഈ അവസ്ഥയ്ക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ പ്രബോധനമാണ് നാം നൽകേണ്ടത്. ഇതിനി ഉണ്ടാകാൻ പാടില്ല. ഇതുപോലുള്ള ഒരുപാട് സ്നേഹക്കൂടുകൾ ഉണ്ടാവരുത്. സ്നേഹക്കൂടുകൾ ഉണ്ടാവുന്നത് ഇനിയും പുതിയ പുതിയ അച്ഛനമ്മമാരെ, തള്ളപ്പെടുന്ന അച്ഛനമ്മമാരെ കൊണ്ട് പാർപ്പിക്കാനുള്ളതായി മാറുന്നത് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ശരിയായ രീതിയിലുള്ളതല്ല, അത് നമ്മുടെ പുരോഗതിക്കെതിരാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ ഈ സ്നേഹക്കൂടിനെ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, തൃശ്ശൂരുകാരനായ തട്ടാമ്പറമ്പിൽ കൃഷ്ണൻ എഴുത്തച്ഛൻ്റെ മകൻ ടി കെ വിജയനും ഭാര്യയും എങ്ങനെ നിങ്ങൾ കണ്ടെത്തിയോ അതുപോലെ ഒരുപാട് വിജയന്മാരെയും രാധാകൃഷ്ണന്മാരെയും കണ്ടെത്തി ഇനിയും ഇനിയും ഇതിൻ്റെ ഇതിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ശ്രമിക്കുകയല്ലാതെ പുതിയ സ്നേഹക്കൂടുകൾ ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്നേഹക്കൂടിന് ഈ സ്നേഹക്കൂടിൻ്റെ നേതാക്കന്മാർക്ക്, ഇതിൻ്റെ രക്ഷാധികാരികൾക്ക്, ഡയറക്ടർമാർക്ക്, ലീഗൽ അഡ്വൈസർ സഞ്ജയൻ ജേക്കബ് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും തന്നെ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.